ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ട്വൻറ്റി ഫൈവ് ബുക്സ് വായിക്കണം. അത് ഞാൻ ഇക്കൊല്ലം എടുത്ത റെസൊല്യൂഷനാണ്. പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മടിയുള്ള ഒരാളാണ്. സോ ഇത്രയും മടിയുള്ള ഞാൻ ഫസ്റ്റ് വായിക്കാൻ വേണ്ടി ചൂസ് ചെയ്തത് ദാ ഈ ബുക്കാണ്. ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ദാ ഈ book, The Art of Laziness ആണ്, അഥവാ മടിയുടെ കല. അപ്പോൾ ഈ മടിയുള്ള നമ്മൾ കലാകാരൻ. നോൺ ഫിക്ഷൻ ബുക്കാണ്, അല്ലെങ്കിൽ ഒരു സെൽഫ് ഹെൽപ്പ് ബുക്ക് നമുക്ക് പറയാൻ പറ്റും. ആൻഡ് ഈ ബുക്കിലാകെ വൺ സെവൻറ്റി സെവൻ പേജസേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ വൺ ഡേ കൊണ്ട് ഈ ബുക്ക് മൊത്തം വായിച്ച് തീർക്കാം. പിന്നെ ചുമ്മാ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകാൻ മാത്രമല്ല, നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ തിയറീസ് ഇതിൽ പറയുന്നുണ്ട്. For example, five minute rule, two days rule, Pomodoro techniques, അങ്ങനെ കുറേ തിയറീസ് ആൻഡ് ടെക്നിക്സ് ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം എയ്റ്റി ട്വൻറ്റി റൂൾ? കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഈ എയ്റ്റി ട്വൻറ്റി റൂളിൽ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മളുടെ ലൈഫിലെ എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങളും ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആക്ഷൻസ് ആണെന്നാണ്. സോ നമ്മൾ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ആക്ഷൻസ് നമ്മൾ ഏറ്റവും തോട്ട്ഫുൾ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ സോർട്ട് ആവും. ഇതിൽ പോമഡോറോ ടെക്നിക്കിനെ പറ്റി പറയുന്നുണ്ട്. കുറേ പേർക്കൊക്കെ അറിയുന്ന ടെക്നിക്കായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ അറ്റൻഷൻ സ്പാൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി ആ ടൈം സ്പ്ലിറ്റ് ചെയ്യാം. തേർട്ടി മിനിറ്റ് ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കൊരു ട്വൻറ്റി മിനിറ്റ് പഠിച്ചിട്ട് ഒരു ടെൻ മിനിറ്റ് ബ്രേക്ക് എടുക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം പഠിക്കാൻ പറ്റും. സോ നമ്മുടെ first book of the series ഇതാ ഞാൻ ഈ ജാറിലിടാണ്. നിങ്ങൾക്ക് എന്റെ ഒപ്പം ഈ റീഡിങ് ജേർണിയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബുക്ക് വായിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബുക്ക് വായിക്കാം. എന്നിട്ട് എന്റെ ഒപ്പം ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ്, നമ്മൾ ഇരുപത്തഞ്ച് ബുക്ക് വായിക്കല്ലേ? അപ്പോൾ ഞാൻ second book of the series ആയിട്ട് വരാം. അതുവരെ ബൈ the by.